നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് പി എസ് സിയുടെ ബുള്ളറ്റിൻ അല്ലെങ്കിൽ പി എസ് സിയുടെ വിവിധ ബുക്കുകളും ക്വസ്റ്റ്യൻ ബാങ്കുകളൊക്കെ ഉണ്ട്. ഇപ്പം മുൻപ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ ധാരാളമായിട്ട് വിവാദമൊക്കെ ഉണ്ടാവാറുള്ളത് പി എസ് സിയുടെ ക്വസ്റ്റ്യൻസ് പൂർണ്ണമായിട്ടും ചില റാങ്ക് ഫയലുകളിൽ നിന്നും വരുന്നു എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് വാർത്തകളൊക്കെ വരാറുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് പി എസ് സി ഇത്തരത്തിലുള്ള ബുള്ളറ്റിൻ അല്ലെങ്കിൽ ധാരാളം സിൽവർ ജൂബിലി പ്രമാണിച്ച് കേരള ചരിത്രത്തിൻ്റെയൊക്കെ മുഴുവൻ ക്വസ്റ്റ്യൻസും കണ്ടൻസൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ധാരാളം ബുക്കുകളൊക്കെ പുറത്തെടുക്കിയിരുന്നു. അതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക, ഈ ഫയലായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുക്കായിട്ട് എങ്ങനെ കിട്ടും, പോസ്റ്റ് ഓഫീസ് വഴിയൊക്കെ എങ്ങനെ വരാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങൾ പി എസ് സിയുടെ പ്രൊഫൈല് തുളസി നമ്മൾ ലോഗിൻ ചെയ്യുന്ന ഭാഗത്ത് പി എസ് സി ബുള്ളറ്റിൻ ഓൺലൈനായിട്ട് വരിസംഖ്യ അടിച്ച് രജിസ്റ്റർ ചെയ്യാവുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ നിങ്ങളുടെ ഏജൻസി വഴി അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള സബ്സ്ക്രിപ്ഷനായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്ന രണ്ട് ഓപ്ഷൻ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. പക്ഷെ നമ്മളിപ്പോൾ നോക്കുന്നത് ഇതല്ല. ഇതുവഴി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് registered mobile number O T P ഒക്കെ കൊടുത്ത് ലോഗിൻ ചെയ്യേണ്ടതാണ്. നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് പ്രൊഫൈൽ വഴി, നമ്മുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അത് നിങ്ങൾ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും ക്യാപ്ചയും കൊടുത്ത ശേഷം നിങ്ങൾ അതിൽ ലോഗിൻ ചെയ്യുക. നമ്മൾ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് ജനറൽ വിഭാഗത്തിലായിട്ട് ബുള്ളറ്റിൻ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മൾ ആ ഒരു ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജാണ് വരിക. ഇതിനകത്ത് നമ്മുടെ സബ്സ്ക്രിപ്ഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഓൺലൈനായിട്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ സാധിക്കും. Payment P S C bulletin with have remitted through online payment എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കതിൽ ഇവിടെ നിന്ന് തന്നെ തന്നെ പേയ്മെൻറ്റൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമ്മുടെ പ്രൊഫൈലിനകത്ത് നമ്മൾ മുമ്പ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇവിടെ തന്നെ കാണാൻ പറ്റുന്നതാണ്. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് ഇവിടെ സബ്സ്ക്രൈബ് എന്ന് കാണുന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ എക്സിസ്റ്റിംഗ്, അതായത് നമ്മൾ മുമ്പ് എപ്പോഴെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ, മുൻപ് പ്രൊഫൈൽ വഴിയല്ലായിരുന്നു ചെയ്യുക, ഇപ്പോൾ ആണ് പ്രൊഫൈൽ വഴി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മുൻപ് ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നോ എന്ന് കൊടുക്കുകയാണ്.
നമുക്കത് റിന്യൂ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ മുകളിൽ നമുക്കത് നമ്മുടെ അഡ്രസ്സ്, മൊബൈൽ നമ്പർ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഫസ്റ്റ് നമ്മൾ ഈ പേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉടൻ അത് കഴിഞ്ഞ് താഴെയായിട്ട് നമ്മൾ ഏത് സബ്സ്ക്രിപ്ഷനാണ് എടുക്കുന്നതെന്നാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇവിടെ പി എസ് സി ബുള്ളറ്റിൻ, അത് നമുക്ക് പ്രിൻ്റ് ടൈപ്പാണ് ഫസ്റ്റത്തത്. രണ്ടാമത്തത് P S C bulletin E version എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതായത് നമുക്ക് പി ഡി എഫ് ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതാണെങ്കിൽ ഈ വേർഷൻ എന്ന് കിട്ടും. ഇന്ത്യ ചരിത്രമുണ്ട്, P S C silver jubilee special edition. അതിനകത്ത് ഇന്ത്യയുടെ മുഴുവൻ ചരിത്രവും പി എസ് സിയിൽ ചോദിക്കുന്ന മുഴുവൻ ക്വസ്റ്റ്യൻസും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടാവും. അതുപോലെ കേരള ചരിത്രമുണ്ട്, കേരള ഡയമണ്ട് ജൂബിലി സ്പെഷ്യൽ എഡിഷനായിട്ട് പുറത്തിറക്കിയതാണ്. ഇത്തരത്തിലുള്ള ബുക്കുകളും ഒരു ഇ വേർഷൻ പി ഡി എഫുമാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ നമ്മൾ ബുള്ളറ്റിൻ തിരഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം നമുക്കിവിടെ ഏത് ടൈപ്പ്, ആറ് മാസമാണോ ഒരു വർഷത്തേക്കാണോ മൂന്ന് വർഷത്തേക്കാണോ, എങ്ങനെയാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ് ചോദിക്കുന്നത്. നമ്മൾ തൽക്കാലത്തേക്ക് ആറ് മാസത്തേക്കാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ എമൗണ്ട് എത്രയാണെന്ന് താഴെ കാണിക്കും. ആറ് മാസത്തേക്കാണ് എങ്കിൽ നമുക്ക് നൂറ്റൻപത് രൂപയാണ് വരിക. ഒരു വർഷത്തേക്കാണ് എങ്കിൽ നമുക്ക് മുന്നൂറ് രൂപ വരും. ആറ് മാസത്തേക്കാണെങ്കിൽ നൂറ്റി അൻപത് രൂപയാണ് വരിക. നമ്മൾ ഒരു വർഷത്തേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് മുന്നൂറ് രൂപ വരും. രണ്ട് വർഷമാണ് എങ്കിൽ അറുന്നൂറ് രൂപയാണ് വരിക. അഞ്ച് വർഷത്തേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വരിക. ഇത് നമ്മളിപ്പോൾ ഒന്ന് അതിൻ്റെ ഈ ബുള്ളറ്റിംഗ് ആണ് എങ്കിൽ, അതായത് നമ്മൾ ഡൗ പി ഡി എഫ് ആയിട്ട് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആറ് മാസത്തേക്ക് എൺപത്തി അഞ്ച് രൂപയാണ് പി ഡി എഫിന് വരിക. ഒരു വർഷത്തേക്കാണെങ്കിൽ നൂറ്റി എഴുപത് രൂപയാണ് വരിക. അഞ്ച് വർഷത്തേക്കാണെങ്കിൽ എണ്ണൂറ്റി അൻപത് രൂപയാണ് വരിക. അഞ്ച് വർഷത്തേക്ക് പ്രിൻറ്റഡ് വേർഷൻ ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് നേരത്തെ കാണിച്ചത്. അപ്പോൾ നല്ല വ്യത്യാസമൊക്കെയുണ്ട്. പക്ഷേ പഠിക്കാൻ നമുക്ക് എളുപ്പം ബുക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ P S C bulletin select ചെയ്യുന്നു. ആറ് മാസത്തേക്കുള്ളത് സെലക്ട് ചെയ്യുന്നു. മറ്റേ നമ്മുടെ ഇന്ത്യ ചരിത്രമൊക്കെ ആണ് എങ്കിൽ എത്രയാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ഒരു കോപ്പി എടുക്കുകയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇന്ത്യ ചരിത്രത്തിന് വരിക. നമ്മളിനി കേരള പി എസ് സിയുടെ ഡയമണ്ട് ആണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് അതിൻ്റെ ഒരു കോപ്പിക്ക് വരിക. ഇതാണ് ഇതിൻ്റെ പേ അവർ പറയുന്നത്. നമ്മളിവിടെ ആറ് മാസത്തെ പ്ലാൻ ഇവിടെ സെലക്ട് ചെയ്യുകയാണ്, പ്രൊസീഡ് കൊടുക്കുകയാണ്.
അപ്പോൾ P S C bulletin ആറ് മാസം അതിന് ഡേറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ പതിനഞ്ച് ടു ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലാണ് ഇപ്പോൾ നമ്മുടെ ഡേറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. നൂറ്റി അൻപത് രൂപയാണ് പേ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പേ കൊടുക്കുകയാണ് ഇവിടെ. Proceed to make payment R S അൻപത് ഓക്കെ കൊടുക്കുകയാണ്. ലോഡിങ് ആവുന്നുണ്ട്. ഇതിപ്പോൾ ലാസ്റ്റ്, അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത് ജനുവരി ലാസ്റ്റാണ്. ഇന്ന് ഏതാണ് നൂറ്റി എഴുപതോളം തസ്തികയുടെ അവസാന തീയതിയാണ്. അതുകൊണ്ട് തന്നെ സൈറ്റ് അല്പം ബിസിയാണ്. ഇപ്പോൾ പേയ്മെൻറ്റിൻ്റെ പേജ് വന്നിരിക്കുകയാണ്. പേയ്മെൻറ്റിൽ ഏകദേശം എല്ലാ ബാങ്കിൻ്റെയും ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഫെഡറൽ ബാങ്ക് ഉണ്ട്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉണ്ട്, കാനറ ബാങ്ക് ഉണ്ട്, Bank of Baroda, Bank of India, I D B I Bank, Indian Bank, Indian Overseas Bank, Punjab National Bank, Union Bank of India. ഇത്രയും ബാങ്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിൽ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് നെറ്റ് ബാങ്കിങ്ങാണ് ഇപ്പോൾ ഡയറക്റ്റായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ബാങ്ക് സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം പ്രൊസീഡ് ടു പേയ്മെൻ്റ് എന്ന് കൊടുക്കുകയാണ്. അപ്പം ജി ആർ എൻ ജനറേറ്റർ എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾക്കിവിടെ എടുത്തു വെക്കാവുന്നതാണ്. നമ്മൾ ഓക്കെ കൊടുക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് പേജിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ട്രഷറിയുടെ പി വി പേയ്മെൻറ്റിൻ്റെ പേജിലേക്ക് പോയിരിക്കുകയാണ്. ശേഷം നമ്മുടെ യൂസർ I ഡിയും പാസ്വേഡൊക്കെ വെച്ച് നമ്മളിവിടെ ലോഗിൻ ചെയ്തിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ നെറ്റ് ബാങ്കിങ് മാത്രമല്ല, നമുക്ക് പേയ്മെൻറ്റ് ഓപ്ഷൻ രണ്ടാമത്തെ ഉണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് തുടങ്ങിയ സേവനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. കൂടാതെ യു പി ഐ പേയ്മെൻറ്റും ഉണ്ട്. നിങ്ങൾക്ക് ജി പേ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ് യു പി ഐ പേയ്മെൻറ്റ് വഴിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഡെബിറ്റ് കാർഡ് വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഡെബിറ്റ് കാർഡിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഡെബിറ്റ് കാർഡാണ് സെലക്ട് ചെയ്തത് എങ്കിൽ ഡെബിറ്റ് കാർഡ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത ശേഷം ഇവിടെ പ്രൊസീഡ് ടു പേയ്മെൻറ്റ് പ്രസ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ അടുത്ത പേജിലേക്ക് പോകുന്നതാണ്. ഇവിടെ നമ്മൾ നമ്മുടെ കാർഡിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒ ടി പി കൂടി എൻ്റർ ചെയ്ത ശേഷം നെക്സ്റ്റ് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ പേയ്മെൻറ്റ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഒരുപാട് പേജിലേക്ക് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അങ്ങനെ ലാസ്റ്റ് വരുന്ന പേജാണിത്. നമ്മുടെ കെ പി എസ് സിയുടെ പഴയ പേജിലേക്ക് തന്നെ നമ്മൾ തിരിച്ചെത്തും. ഇവിടെ വെയിറ്റിംഗ് എന്നാണ് ആദ്യം കാണിക്കുക സ്റ്റാറ്റസ്, അത് പിന്നീട് ചേഞ്ച് ആവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ വല്ല മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ പ്ലസ് ചിഹ്നം അടിക്കാൻ നിങ്ങളുടെ അഡ്രസ്സ്, കാര്യങ്ങൾ, ഫോൺ നമ്പർ, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ കാണുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ ലൈക്ക് ചെയ്യുക വീഡിയോ, എന്നതോടൊപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതോട് ഇതുകൂടാതെ കൂടുതൽ വീഡിയോസ്, ജോബ് റിലേറ്റഡ് വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.